എന്തോ ആടെ ഇവിടെ അലപ്പറയും ബഹളവും? എന്താ പറ്റി? കുഞ്ഞമ്മയും കുഞ്ഞും തമ്മിലൊരു ഉടക്ക്? അല്ലെങ്കിൽ രണ്ട് അടയും ചക്കരയാണല്ലോ.
അതെ, കുഞ്ഞമ്മ ശരിയല്ല.
ആ കുഞ്ഞമ്മയാ? അപ്പൊ ഈ കുഞ്ഞമ്മ ശരിയാണോ? ആ, അത് മതി.
ഇവളുടെ അടുത്ത് കൂടുതൽ സ്നേഹം കാണിച്ച എനിക്കിപ്പോ ഭാര്യയായി ഒരു ബഹുമാനവും ഇല്ല. കണ്ടാ കളിയാക്കി ചിരിക്കുന്നുണ്ടോ?
ഉം.
അയ്യേ കുഞ്ഞു കുഞ്ഞമ്മ.
ചേച്ചി ഇവളെ എടുത്തോണ്ട് പോകുന്നുണ്ടോ?
എടുത്തോണ്ടേ പാവയാ.
ഇങ്ങ് വന്നേ.
ഞാൻ വരത്തില്ല.
ദൈവമേ,
ഞാൻ വരത്തില്ല.
ഇവളൊന്ന് കൂടെ കൂട്ട, അവള് സമ്മതിക്കണില്ല.
ഇവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ?
കുഞ്ഞു കൊണ്ട് ചമ്മോ.
ഞാൻ വരത്തില്ല. ഞാൻ പോവാൻ വരത്തില്ല.
വേണ്ട, വരണ്ട. അതെ, പ- ഒന്ന് കൂടെ കൂട്ട അവളെ, കുഞ്ഞിതല്ലേ അവള്.
ചേച്ചി ഇവളെ എടുത്തോണ്ട് പോകുന്നുണ്ടോ?
ചേട്ടാ, അത് രണ്ടെണ്ണം ഉടക്കിയിരിക്കുവാണല്ലോ.
ഞാൻ ഇവിടെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ വരച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പഴാ ഇവള് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ.
എന്താ എന്താണ് എന്താണ്? ദേ, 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 ദേ. താൻ നല്ല അഹങ്കാരിയാണല്ലോ നീ. ഏ? അഹങ്കാരിയാണോ നീ? അഹങ്കാരി. ചേട്ടാ, അഹങ്കാരം കാണിക്കണ നീ? ഏ, അഹങ്കാരം കാണിക്കോ?
ഡേ, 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 കൈ വെക്കടാ. എന്തോന്ന് ഇവിടെ അലപ്പും ബഹളവും?
ചേച്ചി, ചേച്ചി ആണെങ്കിൽ ചേച്ചിയുടെ മോളെ എടുത്തോണ്ട് പോ.
അതിനെന്ത് ഞാൻ പാവക്കുട്ടിയോ?
എന്ത്? ആ കല്ലൊന്ന് കരയുവേ.
ആ ആ
സാറെന്താ പറഞ്ഞേ? ചേച്ചിയുടെ മോളെ വേണമെങ്കിൽ വിളിച്ചോണ്ട് പോവാനാ. എങ്ങോട്ട് പോവാൻ?
എങ്ങോട്ടെങ്കിലും പോ.
അതെന്ത് വർത്താനാ പാറു അത്? ഏ
എന്നെ ചേച്ചി രാവിലെ തന്നെ രണ്ടും കൂടി തിരിഞ്ഞിക്കുവാ.
കുഞ്ഞമ്മ ശരിയല്ല.
നീയാ ശരിയല്ലാത്ത.
എന്റെ ദൈവമേ, ഇതുങ്ങളെ കൊണ്ട് ഞാൻ എന്താ ഇപ്പൊ ചെയ്യണ്ടേ?
എനിക്കറിയാൻ പാടില്ല, സോൾവ് ആക്കുക. അനിയത്തി മോളും അല്ലേ?
ഞാൻ എന്ത് സോൾവ് ചെയ്യാനാ? കല്ലും മിണ്ടായിരിക്കട്ടാ.
ഇവളെ അടുക്കളയിലോട്ട് വിളിച്ചോണ്ട് പോയേ, അല്ലെങ്കിൽ ഇവളിന്ന് കരയും.
ആ ഇവളൊന്ന് കരഞ്ഞാ നീയും കരയും.
അപ്പൊ അമ്മയും മോളും ഒറ്റക്കെട്ടാണല്ലേ? ബാക്കിയുള്ളവരുടെ മനസമാധാനങ്ങളെ.
വേണ്ട, ഞാൻ പറയണ്ടല്ലോ.
കണ്ടാ, നമുക്കിവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്.
നിന്റെ അമ്മയെ പറഞ്ഞാ നീ എന്നെ എന്തോ ചെയ്യും?
അമ്മ രണ്ട് കൊടുക്കമ്മ രണ്ടെണ്ണം.
എന്നെ പോലെ തന്നെ അതും എന്റെ ചോരയാ. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അവള് കേക്കൂല. നീ തന്നെ ഡീൽ ചെയ്.
ചേട്ടാ, വേണ്ടേ കല്ലുമോളെ, കുഞ്ഞയുടെ പൊന്നൂസല്ലേ നീ? ചേച്ചിയുടെ പൊന്നല്ലേ? രണ്ടുപേരും രാവിലെ വഴക്കുണ്ടാക്കാണ്ടിരുന്നു നല്ല പിള്ളേരല്ലേ?
ചേച്ചി, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇങ്ങനെ വരച്ചോണ്ടിരിക്കായിരുന്നു. ഇവിടെ വന്ന് എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയേ.
മക്കളെ, നീ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കിയത്?
എനിക്ക് വേണ്ട.
എന്തിനാണ് നീ പാറു കുഞ്ഞുമ്മ പ്രശ്നം ഉണ്ടാക്കിയത്? എന്താണ് മക്കൾക്ക് വേണ്ടേ?
എനിക്ക് എന്നെ കളിപ്പിക്കത്താണ്ട്.
എന്താ നീ കളിപ്പിക്കാത്ത കൊച്ചിനെ?
ഞാൻ വരച്ച് തീരട്ടെ, എന്നിട്ട് കളിക്കാൻ വരാം.
ഏയ് സമ്മതിച്ചു, നീ വല്ല പിക്കാസോ തന്നെ. പക്ഷെ കൊച്ചിനെ പോയി കളിക്ക് നീ.
ഞാൻ വരച്ച് തീർന്നിട്ട് കളിക്കാൻ വരാം.
അല്ലേ ബാ, അലമ്പുണ്ടാ.
ഞാൻ വരുന്നില്ല.
ഞാൻ പറയട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം. നമുക്ക് ഇപ്പൊ അടുക്കള.
ഓ അമ്മയും കൊള്ളാം കൊച്ചും കൊള്ളാം. ചെല്ലങ്ങോട്ട് ഡീലായിക്കോളാം.
അന്നാ പിന്നെ ഡീലാക്ക്.
ചാരി ഇരിക്കുവാ കൊച്ചമ്മ, പോങ്ങോട്ട്.
എന്റെ ശിവ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കളഞ്ഞിട്ട് വാ. രണ്ടെണ്ണത്തിനും അഹങ്കാരമാണ്. എന്തിനാണ് നിങ്ങളെ പുറകെ കിടക്കണേ? നീ വരുന്നുണ്ടോ?
ഞാൻ വരുന്നില്ല.
അന്നാ അവിടെ നിന്നോ.
ശരി എന്നാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.